എൻ്റെ പേര് അബി.
അപ്പോൾ നിന്റെ കൂട്ടുകാർക്കൊരു സന്ദേശം പറഞ്ഞേ. ഏത് പ്രതിസന്ധിയിലും നമ്മൾ എന്ത് ചെയ്യുക? പിടിച്ചു നിൽക്കുക, അല്ലേ?
ഓ, അതെ.
നമ്മൾ സംസാരിക്കുക, പിടിച്ചു നിൽക്കുക, എല്ലാം നേടിയെടുക്കുക, അങ്ങനെയല്ലേ?
ഓ,
റെക്കോർഡ് ചെയ്യണം. നമ്മുടെ ആ കുട്ടിയുടെ പേരെന്തുവാ?
ആരോ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ഇട്ടു, അവർക്കൊരു ദുഃഖവുമില്ല, അവർ ചിരിച്ചുകൊണ്ട് വീഡിയോയിൽ വിവരിക്കുന്നുവെന്ന്. ദുഃഖം കടിച്ചമർത്തി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിന്നവരെ പറഞ്ഞ് സാന്ത്വനപ്പെടുത്തി ഒന്ന് ചിരിപ്പിച്ചതാ മാഷേ. പോയ ആളിന്റെ നല്ല ഓർമ്മകളിൽ വന്ന ആ സ്നേഹത്തിന്റെ പ്രതിഫലനമാണ് ആ ചിരി.
അനന്തു.
എത്രാം ക്ലാസ്സിലാണ് നിങ്ങളൊക്കെ പഠിക്കുന്നത്?
ഞാൻ.
പറഞ്ഞോ. ഞാൻ കട്ട് ചെയ്തോളാം. പറ.
അവൻ എട്ടിലാണ് പഠിക്കുന്നത്.
മൈക്ക് അടുത്ത് തന്നെ വെച്ചോ, കണ്ടിന്യൂസ് ആയിട്ട് വെച്ചോ.
ഞാനും എട്ടില് അവനും എട്ടില് തന്നെ. എൻ്റെ ക്ലാസ്സിൻ്റെ അപ്പുറത്താണ് അവൻ്റെ ക്ലാസ്.
അല്ലേ? അതേ ആരെങ്കിലും എന്നും നമുക്ക് തന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണോ? അല്ല. മോക്ക് എന്താ പറയാനുള്ള കൊടുത്തേ? എന്താ പറയാനുള്ള?
പാവം തന്നെ.
അങ്ങോട്ട് ഇവളെ നോക്കാതെ, ഇവളെ നോക്കി എല്ലാരും ചിരിച്ചു പോകും.
അവൻ പാവം തന്നെ. പഠിക്കാനൊക്കെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ
ഇപ്പൊ എന്താ ഇങ്ങനെ ചെയ്യാൻ കാരണമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയ?
ഓ, അവന് പൈസ കൊടുത്തില്ലെന്നാണ് എല്ലാവരും പറയുന്നത്.
100 രൂപ അത് ഇന്ന് കൊടുക്കാന്നാണല്ലോ പറഞ്ഞത് അല്ലേ?
ഓ.
അപ്പൊ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ആരും, അല്ലേ? നമുക്കൊക്കെ 100 അല്ല എത്ര കോടി വേണോ ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെയല്ലേ? ശരി.
ജീവിതം അമൂല്യമാണ്. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരവുമല്ല. അത് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. കുറച്ചു സമയം മാത്രം പ്രസക്തമെന്ന് തോന്നിയ ചിലത് പറയാം. വാർത്തകളെടുക്കാൻ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ ഉണ്ടാകുന്ന ചില അനുഭവങ്ങളാണ് ഇത് പറയാൻ പ്രേരിപ്പിക്കുന്നത്. അതിനൊരു ഇൻട്രഡക്ഷൻ വേണമല്ലോ. ആ ഇൻട്രഡക്ഷൻ ഇതാണ്. മതങ്ങളെല്ലാം പ്രവാചകന്മാരെ മുന്നിൽ നിർത്തി ജീവിതത്തെ പഠിപ്പിച്ചു. പ്രവാചകന്മാർ കൊടും പീഡകൾ ഏറ്റുവാങ്ങി കുരിശിലേറ്റപ്പെട്ടപ്പോ ആ കുരിശിനെ മുൻനിർത്തി മതങ്ങൾ ജീവിതത്തെ പഠിപ്പിച്ചു. യുദ്ധക്കളത്തിന്റെ നടുവിൽ കൊയ്തു വീഴ്ത്തപ്പെട്ട ശിരസ്സുകൾക്ക് നടുവിൽ നിന്ന് ജീവിതത്തിന്റെ മഹാതത്വത്തെ ഭഗവാൻ അർജുനന് ഗീതയായി ഉപദേശിച്ചു. സ്വന്തം മകനെ ബലി നൽകി സത്യം കാക്കുന്ന പ്രവാചകന്റെ ആശയങ്ങളിൽ നിന്ന് ദിവ്യ സ്നേഹത്തിന്റെ മഹത്വത്തെ, ദീനിന്റെ മഹാസങ്കല്പങ്ങളെ ചില മതങ്ങൾ പഠിപ്പിച്ചു. SaffroneMedia കൊലപാതകികളിലൂടെ ആത്മഹത്യ ചെയ്യപ്പെട്ട തണുത്തുറഞ്ഞ ശവപ്പറമ്പിലൂടെ ചിലപ്പോൾ നടക്കും. പല തവണ മരണത്തെ മുന്നിൽ കണ്ടും എന്നൊക്കെയോ സ്വയം തീരണമെന്നാഗ്രഹിച്ചതും ഞാനും ഓർക്കും. അന്ന് വാതിൽ തട്ടി വിളിച്ചിറങ്ങി വാടാ, വേണ്ടടാ എന്ന് വിളിച്ച് എന്നെ പുറത്തു കൊണ്ടുപോയി പെറോട്ടയും ബീഫും അങ്ങ് വിതുരയ്ക്കടുത്ത് ചേന്നൻപാറയിൽ നിന്ന് എനിക്ക് വാങ്ങിത്തന്ന എൻ്റെ ആ സുഹൃത്ത് മുരുകൻ ചരുവിള എന്ന ആളിനെ ഞാൻ ഓർക്കും. ഇന്നും മരണത്തെ എനിക്ക് തീരെ വെറുപ്പില്ല. കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ് പ്രതീക്ഷകൾ തന്ന് ആൾക്കാർ പിരിഞ്ഞു പോകുമ്പോഴും പ്രതീക്ഷകൾ വീണുടഞ്ഞ മൺകുടവുമായി മണലാരണ്യത്തിൽ ജീവിതം കയ്യിൽ മുറുകെ പിടിച്ച് ബാക്കി വന്ന 280 ദിർഹത്തിന് വാടകയ്ക്കെടുത്തൊരു സിംഗിൾ ഡ്രൈവ് ബോട്ടുമായി മറീന ബീച്ചിൽ നിന്ന് നടുക്കടലിലേക്കൊരു യാത്ര, അതും യൂട്യൂബിലിട്ടിട്ട് ഒരു അന്ത്യയാത്ര. അങ്ങനെയൊക്കെ ചിന്തിച്ചപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞാൻ എൻ്റെ ജീവിതത്തെ നോക്കി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ജീവൻ, എനിക്ക് നീ മാത്രമേ ഉള്ളൂ. നിന്നെ ഞാനും എന്നെ നീയും കൈവിടരുത് പ്ലീസ്. ഇന്ന് മരണമുഖങ്ങളിൽ ആൾക്കാരോട് സംവദിക്കുമ്പോ സംസാരിക്കുമ്പോ ഉള്ളിലെന്തോ ഓർത്ത് കരയുമ്പോഴും പോയവൻ പോയി, നിങ്ങൾ ഇനി കരയരുത് എന്നേ ഞാൻ പറയൂ.
കുട്ടികളോടൊക്കെ പറയാനുള്ളത്? ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്ന് എന്നങ്ങ് പറഞ്ഞേ, പറയേ.
ഇങ്ങനെയൊന്നും ചെയ്യാനൊന്നും പാടില്ല.
എന്ത് വേണം? നമ്മൾ വെയിറ്റ് ചെയ്യണം അല്ലേ?
ആ.
ഇപ്പോ ഈ പറയുന്ന പ്രശ്നം എന്താ? കാശിന് വേണ്ടിയിട്ട് കാശ് കിട്ടിയില്ല,
ഓ, അങ്ങനെയാണ് പറയുന്നേ.
കാശ് കൊടുക്കാത്തോണ്ട് ഇങ്ങനെ ചെയ്തു എന്നാണാ?
ഓ, അതുകൊണ്ടാണ് പറയുന്നത്.
അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് സത്യത്തില്?
പിന്നെ നമുക്ക് ദൈവം തന്ന
നമുക്ക് ദൈവം തന്ന ശരീരവും മനസ്സും അറിവും കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നമ്മളെ ഇഷ്ടം പോലെ കാശുണ്ടാക്കാം.
ഇഷ്ടം പോലെ കാശുണ്ടാക്കാൻ പറ്റും. വളർന്ന് വലുതായി ഏതുവരെ എത്താൻ പറ്റും എന്ന് പറഞ്ഞേ.
വലിയ നിലയിലൊക്കെ എത്താൻ പറ്റും.
അത് തന്നെ. ഒരു ഉദാഹരണം പറയൂ. ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന്, ഏറ്റവും നിവൃത്തിയില്ലാത്തൊരു വീട്ടിൽ നിന്ന് ഏറ്റവും ടോപ്പിലെത്തിയ ഏതെങ്കിലും ഒരു ഉദാഹരണം പറ.
പഠിച്ചാൽ മതി.
അത് തന്നെ പഠിച്ച ഒരാളിൻ്റെ ഒരു പേര് പറ. ഏറ്റവും ഉയർന്ന APJ Abdul കലാമിനെ അറിയാവോ?
ആ, APJ.
ഇവിടെ നോക്ക് മോളെ, ഇവിടെ നോക്കി പറ. ചിരിക്കുന്നതെല്ലാം ഞാൻ കട്ടാക്കിക്കോളാം. APJ Abdul കലാമിനെ അറിയാം. ഇവിടെ നോക്കടാ.
ഉം. ആ.
പിന്നെ KR Narayanan അറിയാം?
ആ.
അറിയാം. നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി അറിയാം?
ആരുടെ? ആ, ദ്രൗപദി മുർമു.
ആരാ? ദ്രൗപദി മുർമു.
മുർമു.
അപ്പോൾ അവരൊക്കെ വലിയ നിലയിൽ ജനിച്ച ആൾക്കാരാ? അല്ല, കുഞ്ഞു വീട്ടിൽ നിന്ന് കയറി വന്നതാ.
കുഞ്ഞു വീട്ടിൽ നിന്ന്.
അപ്പൊ നമ്മള് ഒരു ഇല്ലായ്മയെക്കുറിച്ചും ദുഃഖിച്ചെന്ത് ചെയ്യണ്ട, ജീവിതം അവസാനിപ്പിക്കേണ്ടതില്ല.
ഉം.
ഒന്ന് പറഞ്ഞേ, എല്ലാ കൂട്ടുകാരോടും ഒന്ന് പറ. മോളുടെ പേരെന്തുവാ?
അഭിനയ.
അഭിനയ.
ഉം.
എന്നിട്ട് പറ, ഇങ്ങനെ നിസ്സാര കാര്യത്തിനൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ഈ തലമുറയോട് എന്താ പറയണ്ടേ? ഏത് സാഹചര്യത്തിലും നമ്മൾ എന്ത് ചെയ്യണം?
പിടിച്ചിരിക്കണം.
പിടിച്ചു നിൽക്കണം. എന്നിട്ട് നമുക്ക് മിസ്സിങ് ആയ, നമ്മൾ എന്ത് കാര്യമാണോ നമ്മളെ ഇപ്പോൾ വിഷമത്തിലാക്കിയത്, അത് നമ്മൾ എന്ത് ചെയ്യണം?
പിടിച്ച് നേടണം.
പിടിച്ച് നേടിയെടുക്കണം. നേടിയെടുക്കണം അല്ലേ?
ഉം.
നമ്മൾ എന്ത് ചെയ്യണം? കോൺകർ ചെയ്യണം. ജീവിതം അതാണ്. ഫൈറ്റ് ചെയ്ത് നേടാൻ ഉള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ജീവിതം.
കൂട്ടം കൂടി നിൽക്കുന്നവരെല്ലാവരും കരയുമ്പോഴും അവർ കരച്ചിൽ നിർത്തി തിരികെ വരണമെന്ന് അങ്ങനെ ഞാൻ ആഗ്രഹിക്കൂ.
അച്ഛനെ വെട്ടാനോങ്ങി വീടിന് ചുറ്റും ഓടിച്ച മകനെ ജീവരക്ഷാർത്ഥം അച്ഛൻ കമ്പിപ്പാര കൊണ്ട് അടിക്കുന്നു. മകൻ മരിച്ചു പോകുന്നു. മകൻ ഹോസ്പിറ്റലിൽ മരിച്ചതിന്റെ അന്ന് ശവസംസ്കാരം കഴിഞ്ഞ് ഞാൻ ക്രൈം സ്പോട്ടിലെത്തി. ബാക്കി എല്ലാവരും തറവാടിലാണ്, കാലടിയിൽ. സംഭവം നടന്നത് വഞ്ചിയൂരാണ്. പക്ഷേ അച്ഛൻ വഞ്ചിയൂർ ആ ക്രൈം സ്പോട്ടിൽ ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയതേയില്ല. ഞാനൊരു മീഡിയക്കാരൻ എന്നറിഞ്ഞ ആ അച്ഛൻ എന്റെ നേരെ ആക്രോശിച്ച് പാഞ്ഞെടുത്തു. അതിന് ധാരാളം കമന്റ്സുകൾ വരുന്നുണ്ട്, അച്ഛനെ ശരിയെന്ന് പറയുന്ന കമന്റുകൾ. പക്ഷെ അന്ന് അദ്ദേഹം എന്നെ കൂടി കൊല്ലുമെന്ന് ഞാൻ ഉറപ്പിച്ച ദിവസമാണ്. മീഡിയക്കാർ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത് ടിവിയിലും മറ്റും എന്ന് എന്നോട് അലറി വിളിച്ചുകൊണ്ട് അയാൾ ചോദിച്ചു. ആഡംബരക്കാർ ആവശ്യപ്പെട്ട മകനെ അച്ഛൻ കമ്പിപ്പാര കൊണ്ട് തലയ്ക്കടിച്ചു പിളർന്നു കൊന്നു. അങ്ങനെയാണോ, അതാണോ ശരി എന്ന് ഇദ്ദേഹം എന്നോട് ചോദിക്കുകയാണ്. പൊതുവിൽ വാർത്തകളിൽ വന്ന ആ വിവരണങ്ങളിൽ അദ്ദേഹം അതൃപ്തനാണ്. നിങ്ങൾ പറഞ്ഞത് എന്ത് എന്ന് ചോദിക്കുന്നു. ഞാനൊരു മീഡിയക്കാരനാണ്, പക്ഷെ അതൊന്നും എന്റെ ചാനലല്ല. എന്റെ ചാനലിൽ നിങ്ങൾക്ക് പറയാനുള്ളത് പറയൂ എന്ന് പറഞ്ഞിട്ടും അയാൾ എന്നെ ആക്രമിക്കുമെന്ന മട്ടിലാണ്. ചേട്ടാ, അത് ഞാനല്ല, എന്റെ ചാനൽ സത്യമെന്തെന്ന് ഒന്ന് പറയൂ. പിന്നെ ചെവി പൊത്തി എനിക്ക് അവിടെ നിന്ന് ഓടേണ്ടി വന്നു. ഓമനിച്ചു വളർത്തി കുറേയധികം പണവും വാരിയെറിഞ്ഞ് തന്റെ കൈകൊണ്ട് തന്നെ ആ പൊന്നുമകനെ തീർക്കേണ്ടി വന്നതിന്റെ ഒരു വിഭ്രാന്തിയാണ് അയാൾക്ക്. മനോനില തെറ്റിയിരിക്കുകയാണ് എന്ന് ആരോ എന്നോട് പറഞ്ഞു. അദ്ദേഹം ജാമ്യത്തിലിറങ്ങി, എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് മരണം, കൊലപാതകം, ആത്മഹത്യ ഇതൊക്കെ കുറെ ഇരുട്ടിന്റെ വഴികളാണ്, അന്ധതയുടെ വഴികളാണ്. ജീവിതത്തിന്റെ വഴി പ്രകാശത്തിൻ്റെതാണ്. പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച പ്രതീക്ഷകൾക്കിടമില്ലാതാവും. ജീവിതം ഇരുട്ട് പടരുകയും ചെയ്യും. പ്രതീക്ഷകൾക്ക് മാത്രം ഇടം നൽകിയാൽ, പ്രശ്നങ്ങളെ അതിന്റെ വഴിക്ക് വിട്ടാൽ ജീവിതം മുന്നോട്ട് ഉരുളാനുള്ള വഴി തുറക്കും. മരണവീടിനും പരിസരത്തും ഒക്കെ ചിരിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. അവർ ദുഃഖമില്ലാഞ്ഞിട്ടല്ല, ജീവിച്ചിരുന്നവരുടെ നല്ല ഓർമ്മകളിൽ നിന്നാണ് ഒരുപക്ഷെ ആ ചിരി വരുന്നത്. അതുകൊണ്ട് ചിരി ഒരു തെറ്റായി ദയവായി ആരും കാണണ്ട. എന്നേ ചിരിമാഞ്ഞു പോയ എനിക്ക് മറ്റുള്ളവർ ചിരിക്കുന്നത് കാണാൻ ഇഷ്ടമാണ്, കരയുന്നത് കാണാൻ താല്പര്യവുമില്ല. ആരോ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ഇട്ടു, അവർക്കൊരു ദുഃഖവുമില്ല, അവർ ചിരിച്ചുകൊണ്ട് വീഡിയോയിൽ വിവരിക്കുന്നു എന്ന്. ദുഃഖം കടിച്ചമർത്തി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിന്നവരെ പറഞ്ഞ് സാന്ത്വനപ്പെടുത്തി ഒന്ന് ചിരിപ്പിച്ചതാ മാഷേ. പോയ ആളിന്റെ നല്ല ഓർമ്മകളിൽ വന്ന ആ സ്നേഹത്തിന്റെ പ്രതിഫലനമാണ് ആ ചിരി. ജനന മരണങ്ങൾക്കിടയിൽ സമ്പാദ്യം പണമല്ല. കുറച്ചു ദിവസം വെന്റിലേറ്ററിൽ കിടന്നാൽ തീരാവുന്ന പണമേ എല്ലാവരുടെ കയ്യിലുമുള്ളൂ. അതിനേക്കാൾ ഉപരി വില നൽകേണ്ടത് സ്നേഹമാണ്. സ്നേഹവും ഉള്ളു തുറന്ന ചിരിയുമാണ്. പ്രശ്നങ്ങൾ പോയി തുലയട്ടെ, അത് ചിലപ്പോൾ കാലം പരിഹരിച്ചോളും. നമുക്ക് നിറയെ പ്രതീക്ഷകളാവട്ടെ ജീവിതത്തിന്റെ വഴി തെളിയിക്കാൻ. കാണുന്നവരോടൊക്കെ ജീവിതത്തിന്റെ പ്രസക്തി പറയും. ജീവനും നിങ്ങളും അത് മാത്രമേ ഉള്ളൂ ബന്ധുക്കൾ. ആ ജീവനെ കെടുത്തരുതെന്ന് പറയും. കുട്ടികളോട് ഇനിയുള്ള കാലം അത്രയും നിങ്ങളുടെ ചാൻസസ് ആണ്, നിറയെ ചോയ്സസ് ആണ് എന്ന് പറയും. കയറിനെ സ്നേഹിക്കരുത്, നിങ്ങളുടെ ജീവനെ സ്നേഹിക്കൂ എന്ന് പറയും. അവരോട് കരയരുത് എന്ന് പറയും. ഇത് തുടരുകയും ചെയ്യും. നന്ദി.